മറയൂർ കീഴാന്തൂരിൽ കാറിന് നേരെ കാട്ടാനയുടെ ആക്രമണം. വീട്ടിൽ നിർത്തിയിരുന്ന കാറിന്റെ ചില്ല് ഒറ്റയാൻ തകർത്തു. കീഴാന്തൂർ സ്വദേശി നിത്യാനന്ദന്റെ കാറാണ് തകർത്തത്. അതിരാവിലെ 5 മണിയോടെയാണ് സംഭവമുണ്ടായത്. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമായതോടെ ജനങ്ങൾ ആശങ്കയിലാണ്.
മറയൂർ കീഴാന്തൂരിൽ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ചില്ല് കാട്ടാന തകർത്തു. കീഴാന്തൂർ നിത്യാനന്ദന്റെ കാറാണ് ഒറ്റയാൻ തകർത്തത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം. രാത്രിയോടെ മറയൂർ കാന്തല്ലൂർ റോഡിൽ വിലസിയിരുന്ന ഒറ്റയാൻ വാഹനങ്ങൾ കടന്നു ചെല്ലുമ്പോൾ ചിഹ്നം വിളിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. തുടർന്ന് ഗ്രാമവാസികൾ ഉണർന്ന് കാട്ടാനയെ തുരത്താൻ ശ്രമിച്ചു. ഇതിനിടയിലാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയിലിറങ്ങി വീടിന് മുൻവശത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ചില്ല് കാട്ടാന തകർത്തത്.
നൈറ്റിൽ ആന വന്നിട്ട് ഭയങ്കര ഒച്ച കേട്ടു. ഒച്ച കേൾക്കുമ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഞങ്ങളുടെ കാറിന്റെ സന്നല പൊളിക്കുന്നുണ്ട് കണ്ടു. അപ്പോൾ ശബ്ദമിട്ടപ്പോൾ ഞങ്ങളെ വിരട്ടി വരാനുള്ള ഏർപ്പാടായി. പിന്നെ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് വിരട്ടി വിട്ട് താഴെ ഇറക്കി വിട്ടു. അത്രയേ ഉള്ളൂ. പിന്നെ ഇതുപോലെ വന്നാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതാദ്യമായാണ് പ്രദേശത്ത് കാട്ടാന കാർ ആക്രമിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കാട്ടാന ശല്യമുണ്ടെങ്കിലും വാഹനങ്ങൾക്കും വീടുകൾക്കും കേടുപാട് വരുത്താറില്ല. കൃഷി നശിപ്പിക്കുന്നതല്ലാതെ അക്രമാസക്തരാകാറില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Marayur.